ഹായ് ഹലോ മക്കൾസ്, welcome to Text Tutor. എടാ മക്കളെ, നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് അല്ലെ, അതായത് ഇൻവേഷൻസ് ആൻഡ് റെസിസ്റ്റൻസ് അല്ലെ, അതായത് അധിനിവേശങ്ങളും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാർട്ടുകളായിട്ട് വളരെ വിശാലമായി നമ്മൾ ഈ ഒരു ചാപ്റ്ററിനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെ. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന പ്രധാനപ്പെട്ട മൂന്ന് ചെറുത്തുനിൽപ്പുകൾ, റെസിസ്റ്റൻസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തത് പോളിഗേഴ്സ് റെസിസ്റ്റൻസ്, രണ്ടാമത്തത് Attingal revolt, then third one Kittur Chennamma നടത്തിയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ്. അങ്ങനെ മൂന്ന് റെസിസ്റ്റൻസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിയുന്നതോട് കൂടിയിട്ട് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യാണ്, സെറ്റ് ആക്കാനായിട്ട് പോവാണ് അല്ലെ. നിങ്ങളില്ല എൻ്റെ കൂടെ അല്ലേ, പോരൂലേ? എന്നാ മക്കളെ, നമുക്ക് ആദ്യത്തെ നോക്കാം, പോളിഗേഴ്സ് റെസിസ്റ്റൻസ്, പോളിഗർമാരുടെ ചെറുത്തുനിൽപ്പ് അല്ലെ. അല്ല മക്കളെ, ആരാ ഈ പോളിഗേഴ്സ് എന്ന് പറയുന്നത്? ആരാ പോളിഗേഴ്സ്? എടാ നമ്മളെ ഈ തമിഴ്നാടില്ലേ, ഈ തമിഴ്നാടിന്റെ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന സൈനിക തലവന്മാരെ, പട്ടാളത്തിന്റെ തലവന്മാരെ, ക്യാപ്റ്റന്മാരെ, അവരെ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? പോളിഗർ. എന്താ വിളിക്കുക? പോളിഗർ. ഈ ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? പോളിഗർമാരിട്ട് കഷ്ടപ്പെടുത്തി. അപ്പൊ ഈ പോളിഗർമാരെന്ത് ചെയ്തു? ബ്രിട്ടീഷുകാരിട്ട് എന്ത് ചെയ്തു? സമരം, യുദ്ധം ചെയ്തു, പ്രതിഷേധങ്ങൾ നടത്തി അല്ലെ. അതാണ് ഇത് പോളിഗേഴ്സ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അല്ലെ. ആരാണ് പോളിഗർമാർ? തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരെ വിളിക്കുന്ന പേരാണെന്ത്? പോളിഗർ എന്ന് വിളിക്കുക കേട്ടോ. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട രണ്ടാളുകളെ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാരാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അതുപോലെ തന്നെ ആരാണ്? മരുത് പാണ്ഡ്യ ബ്രദേഴ്സ്. മരുത് പാണ്ഡ്യ ബ്രദേഴ്സ്. ഞാൻ പറയട്ടെ, ഒന്നുകൂടെ നോക്കാം നമുക്ക്. The policies of British also affected the Poligars, the military leaders of the Tamil Nadu. തമിഴ്നാട്ടിലെ ബ്രിട്ടീഷുകാരുടെ നയങ്ങൾ തമിഴ്നാട്ടിലെ സൈനിക തലവന്മാരായ പോളിഗറുകളെയും ബാധിച്ചു. പോളിഗർ ആരാന്ന് മനസ്സിലായോ? തമിഴ്നാട്ടിലെ സൈനിക തലവന്മാര്. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നിയമങ്ങളും നയങ്ങളൊക്കെ എന്ത് ചെയ്തു? പോളിസീസ് ഒക്കെ എന്ത് ചെയ്തു? ഈ പോളിഗർമാരെ ടൈറ്റാക്കി. പോളിഗർമാരെന്ത് ചെയ്തു? റെസിസ്റ്റ് ചെയ്തു. ഓക്കെ ആണോ? രണ്ട് എക്സാമ്പിൾ നമ്മുടെ ആൾക്കാർ പഠിക്കാണ്ട്. ഒന്നെന്താ? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ഏത് സ്ഥലത്തെ പോളിഗറായിരുന്നു? പാഞ്ചാലം കുറിച്ചി എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഈ പാഞ്ചാലം കുറിച്ചിയിലെ പോളിഗറായിരുന്നു ആര്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അതുപോലെ തന്നെ ശിവഗംഗ എന്ന് പറയുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഈ ശിവഗംഗ എന്ന് പറയുന്ന സ്ഥലത്തിലെ പിന്നെ അവിടുത്തെ പോളിഗറായിരുന്നു ആര്? മരുത് പാണ്ഡ്യ ബ്രദേഴ്സ്, മരുത് പാണ്ഡ്യ സഹോദരന്മാര്. എവിടുത്തെ പോളിഗറായിരുന്നു? അത് നമ്മുടെ ശിവഗംഗ എന്ന് പറയുന്ന സ്ഥലത്ത്, ശിവഗംഗ എന്ന് പറയുന്ന സ്ഥലത്ത് പോളിഗർമാരായിരുന്നു. മക്കളെ, തമിഴ്നാട്ടിലെ രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് പാഞ്ചാലംകുറിശി, ഒന്നേതാ? ശിവഗംഗ. പാഞ്ചാലംകുറിശിയിലെ പോളിഗർ, അതായത് അവിടുത്തെ സൈനിക തലവന്, അതാരാ? അത് നമ്മുടെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ അല്ലെ. എന്നാ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ശിവഗംഗയിലെ സൈനിക തലവൻ അല്ലെങ്കിൽ അവിടുത്തെ പോളിഗർ അതാരാ?
ആരൊക്കെയാണ്? ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ആരാണ്? മരുത് പാണ്ഡ്യ ബ്രദേഴ്സ് അല്ലെ. അപ്പൊ ഈ മരുത് പാണ്ഡ്യ ബ്രദേഴ്സും അതുപോലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ഈ രണ്ട് പോളിഗർമാരെന്ത് ചെയ്യാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാണ്. എന്തുകൊണ്ടാ? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നയങ്ങൾ, പോളിസീസ് എന്ത് ചെയ്തു? പാവപ്പെട്ട, അതായത് ഈ ഒരു ഇവരെന്ത് ചെയ്തു? വളരെയധികം കഷ്ടപ്പെടുത്തിട്ടോ. ഈ പട്ടാള തലവന്മാർക്ക്, സൈനിക തലവന്മാർക്ക് വേറൊരു ഡ്യൂട്ടി കൂടി ഉണ്ടായിരുന്നു. എന്താ അറിയോ? നികുതി പിരിച്ചു കൊടുക്കുക അല്ലെ, ടാക്സ് കളക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു ഡ്യൂട്ടി കൂടി അവർക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. Poligar was also responsible for collecting taxes from the people. ജനങ്ങളിൽ നിന്നുള്ള നികുതി പിരിവും പോളിഗറുകളുടെ ചുമതലയായിരുന്നു. പിന്നെന്താണ്? The ruler of the Panchalankurichi surrendered to the British അല്ലെ. അതായത് പാഞ്ചാലംകുറിച്ചിയിലെ സൈനിക തലവനാണ് ആര്? നമ്മുടെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. അവിടെ വേറൊരു രാജാവുണ്ട്. ആ രാജാവ് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ അടിയറവ് വെച്ചു അല്ലേ. അതായത് രാജാവ് അടിയറ വെച്ചു, പക്ഷെ ഈ രാജാവിന്റെ കീഴിലുള്ള പട്ടാള തലവൻ എന്ത് ചെയ്തിട്ടില്ല? അടിയറ വെച്ചിട്ടില്ല. രാജാവ് കീഴടങ്ങിയെങ്കിലും രാജാവിന്റെ കീഴിലുള്ള ഈ പട്ടാളത്തലവനായിട്ടുള്ള നമ്മുടെ എന്താണ് പാഞ്ചാലം കുറിച്ചിയിലെ പട്ടാളത്തലവനായിട്ടുള്ള വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, അവിടുത്തെ പോളിഗർ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്തു? പോരാടി. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാണ്? നമ്മുടെ ശിവഗംഗ എന്ന് പറയുന്ന സ്ഥലം, അവിടുത്തെ പോളിഗറായിരുന്നു മരുത് പാണ്ഡ്യ ബ്രദേഴ്സ്. അവരെന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. അതിന് നീണ്ട പോരാട്ടത്തിനൊടുവിൽ എന്ത് ചെയ്യാണ്? നമ്മുടെ ഈ ഒരു പോളിഗർമാർ എന്ത് ചെയ്യാണ്? വീരമൃത്യു വരിക്കാണ് അല്ലെ. കുറിച്ചിയിലെ ഭരണാധികാരി ബ്രിട്ടീഷുകാർക്ക് കീഴടങ്ങിയെങ്കിലും കട്ടബൊമ്മൻ അതിന് തയ്യാറായില്ല. The British further burdened the people by increasing the existing taxes. The fact that Kattabomman questioned the tax collection by British. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ ഈ ഹൈക്ക് ടാക്സ്, ടാക്സ് ഹൈക്കേഷൻ അല്ലെ, ടാക്സിൽ കൊണ്ടുവന്ന, നികുതിയിൽ കൊണ്ടുവന്നിട്ടുള്ള വർധനവ് ആര് ചോദ്യം ചെയ്തു? ആര് ചോദ്യം ചെയ്തു? നമ്മുടെ കട്ടബൊമ്മൻ എന്ത് ചെയ്തു? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്ത് ചെയ്തു? ചോദ്യം ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? ആ വീരപാണ്ഡ്യ കട്ടബൊമ്മനും ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? ശത്രുക്കളായിട്ട് മാറാണ് അല്ലെ. Kattabomman and Marudhu Pandya brothers who were the Poligars of the Sivaganga fought against the British and died as heroes. അവരെന്ത് ചെയ്തു? വീരമൃത്യു വരിച്ചു. ഓക്കെ ആണോ? സെറ്റല്ലേ? അപ്പൊ ഇതാണ് ഇത് പോളിഗേഴ്സ് റെസിസ്റ്റൻസ്, പോളിഗർമാരുടെ ചെറുത്തുനിൽപ്പ്. ഓക്കെ അല്ലേ? ഇനി അടുത്തതാണ് ആറ്റിങ്ങൽ റിവോൾട്ട്. എടാ മക്കളെ, ഞാൻ മലയാളത്തിൽ സിമ്പിളായിട്ട് ആറ്റിങ്ങൽ റിവോൾട്ട് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് ടെക്സ്റ്റിലുള്ള പോലെ നോക്കാം കേട്ടോ. കഥ പോലെ കേട്ടാ മതി. ഫസ്റ്റ് ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഒരു സ്ഥലം നമ്മുടെ കേരളത്തിലെ സ്ഥലമാണ് കേട്ടോ. ഈ ആറ്റിങ്ങൽ നമ്മൾ എന്ത് ചെയ്യാണ്? അവിടെ ഒരു അഞ്ചു തെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു കോട്ട, അതായത് കോട്ടയല്ല, ഒരു വെയർ ഹൗസ്, പണ്ടകശാല നമ്മൾ എന്ത് ചെയ്യാണ്? നിർമ്മിക്കുകയാണ്. പാണ്ടകശാല, എന്തൊക്കെ വെയർ ഹൗസ് അല്ലേ? എന്തിനാ ഈ വെയർ ഹൗസ്? ഗോഡൌൺ എന്നൊക്കെ പറയും. വെയർ ഹൗസ് എന്തിനാ? സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ, കച്ചവടം ചെയ്യാൻ, സാധനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഗോഡൌൺ പോലത്തെ സംഗതിയാണ് ഇത് വെയർ ഹൗസസ് എന്നുള്ളത് അല്ലെ. ഈ വെയർ ഹൗസസ് നമ്മൾ എവിടെ ആരംഭിച്ചു? ബ്രിട്ടീഷുകാർ എവിടെ ആരംഭിച്ചു? എവിടെ ആരംഭിച്ചു? നമ്മുടെ ആറ്റിങ്ങലിലെ റാണി, ക്യൂൻ ഓഫ് ആറ്റിങ്ങൽ, ആറ്റിങ്ങൽ റാണിയുടെ സമ്മതത്തോട് കൂടിയിട്ട് അഞ്ചു തെങ്ങിലൊക്കെ എന്ത് ചെയ്തു? ആരംഭിച്ചു.
പക്ഷേ ഈ ഒരു വെയർ ഹൗസിന്റെ പേരിൽ ഇതിന്റെ ഉള്ളിൽ നടന്നത് എന്തായിരുന്നു അറിയോ? Military practice. അതിനുള്ളിൽ കച്ചവടമാണോ നടന്നത്? അതിനുള്ളിൽ വെയർ ഹൗസ് ആയിട്ടാണ് അത് ആക്ട് ചെയ്തത്? അല്ല, അതിനുള്ളിൽ ശരിക്ക് നടന്ന പരിപാടി എന്തായിരുന്നു? മിലിറ്ററി പ്രാക്ടീസിലെ സൈനിക അഭ്യാസം. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്ഥലത്ത് വന്നിട്ട് എന്ത് ചെയ്യാണ്? പ്രാക്ടീസ് ചെയ്യാണ്. ഇതിനുള്ളിൽ ഈ സ്ഥലം ഇവര് എടുത്തത് എന്തിന്റെ പേരിലാ? ഇവര് എന്തിന്റെ പേരിലാ എടുത്തത്? അതായത് ഇവർക്ക് എന്താണ് കച്ചവടം ചെയ്യാൻ വെയർ ഹൗസസ്, പാണ്ടകശാല, ഗോഡൌൺ ആക്കിയിട്ട് എടുത്ത സ്ഥല. പക്ഷെ അതിനുള്ളിൽ കച്ചവടം ചെയ്യുന്നുണ്ടോ? സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടോ? ഇല്ല. അതിനുള്ളിൽ എന്താ പരിപാടി? മിലിറ്ററി പ്രാക്ടീസ്, സൈനിക അഭ്യാസം നടത്തുക അല്ലെ? ഈ അടുത്ത് വീടുള്ള ആൾക്കാരൊക്കെ അല്ലേ, ഇവിടെ കുറെ വീടുകളുണ്ടാവില്ലേ? ഈ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായി അതിനുള്ളിൽ കച്ചവടം ഒന്നല്ല നടക്കണേ, അതിനുള്ളിൽ നടക്കണ പരിപാടി എന്താ? സൈനിക പരിശീലനം, മിലിറ്ററി പ്രാക്ടീസ് ആണ് അല്ലെ? ആളുകൾക്ക് എന്ത് ചെയ്തു? ദേഷ്യം പിടിക്കൽ തുടങ്ങി. കാരണം ഈ ബ്രിട്ടീഷുകാർ ഓൾറെഡി എന്താണ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഹിന്ദു മുസ്ലിം യൂണിറ്റി ഒക്കെ തകർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് മതത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ആളുകളെ ഡിവൈഡ് ചെയ്ത് ഭരിക്കാനൊക്കെ ആര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്? ബ്രിട്ടീഷുകാര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇവർ ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു മിലിറ്ററി പ്രാക്ടീസ് ഒക്കെ നടത്തണേ. ആളുകൾക്ക് മനസ്സിലായി ഇതിനുള്ളിൽ ഗോഡൌണും കാര്യങ്ങളും വേറെ ഒന്നല്ല പരിപാടി, ഇതിനുള്ളിൽ എന്താണ് മിലിറ്ററി പ്രാക്ടീസ് ആണ്. ആളുകൾ അടങ്ങി നിൽക്കോ? ഇല്ല. ഇവിടെ ഒരു റാണിയുണ്ട്. ഈ അഞ്ചുതെങ്ങ് ആറ്റിങ്ങലിന്റെ കീഴിലാണ് വരുന്നത്. ആറ്റിങ്ങൽ ഒരു റാണിയുണ്ട്, ക്യൂൺ ഓഫ് ആറ്റിങ്ങൽ. ഈ ആറ്റിങ്ങൽ റാണി എന്ത് ചെയ്യും അറിയോ? ബ്രിട്ടീഷുകാർക്ക് ഒരു മൗനം സമ്മതം എന്നുള്ള പോലെ എന്ത് ചെയ്യും? ആ ഒരു അന്തർധാര ഉണ്ട് ഈ റാണിയും ബ്രിട്ടീഷുകാരും തമ്മിൽ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യും? റാണിയെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റാണിക്ക് കൊണ്ടുപോയിട്ട് ഗിഫ്റ്റ് ഇങ്ങനെ കൊടുക്കും. എല്ലാ വർഷവും ഗിഫ്റ്റ് കൊടുക്കും. അങ്ങനെ 1721-ൽ, ഏത് വർഷം? 1721-ൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനപ്പൊതികളുമായിട്ട് പോയിരുന്ന 140-ന് മേലെ 150ഓളം വരുന്ന ബ്രിട്ടീഷുകാരുണ്ടായിരുന്നു. അതിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ഗിഫോർഡ്. ഇവരെന്ത് ചെയ്തു? ഇവിടുത്തെ ലോക്കലായിട്ടുള്ള നാട്ടുകാരിൽ ഇവിടെയൊക്കെ വീടുള്ള ആൾക്കാരെന്ത് ചെയ്തു? അവർ കയറിയിട്ടാണ്ട് തീരുമാനാക്കി അല്ലെ? അങ്ങനെ നടത്തിയിട്ടുള്ള ആ ഒരു വധം, അതാണ് ഇത് ആറ്റിങ്ങൽ കലാപം. എന്താണ് ആറ്റിങ്ങൽ കലാപം എന്ന് മലയാളത്തിലൊരു ഐഡിയ കിട്ടിയില്ലേ? ഇത് നമുക്ക് ടെക്സ്റ്റിൽ പറയുന്ന പോലെ എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. നോക്ക്, ആറ്റിങ്ങൽ റിവോൾട്ട് അല്ലെ, first organised rebellion against British അല്ലെ. ഈ ബ്രിട്ടീഷുകാർ 150ഓളം വരുന്ന ബ്രിട്ടീഷുകാരെ നമ്മൾ കൊല്ലണം എന്നുണ്ടെങ്കിൽ നമ്മളത് പ്ലാൻ ചെയ്ത് പോയി കൊല്ലണ്ടേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? വളരെ പ്ലാൻ ചെയ്ത് ആസൂത്രിതമായിട്ട് നടന്ന ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ റിവോൾട്ടിലെ ഫസ്റ്റ് ഓർഗനൈസ്ഡ് റിബല്യൺ അല്ലെങ്കിൽ റിവോൾട്ട് അഗെയിൻസ്റ്റ് ബ്രിട്ടീഷ്, ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണത്? ഏതാണത്? അത് ആറ്റിങ്ങൽ റിവോൾട്ട് ആണ് അല്ലെ. The British were constantly trying to create chaos in the Attingal region by interfering in the pepper trade, in internal affairs and created communal hatred among the people. ആളുകൾക്കിടയിൽ എന്ത് ചെയ്യാണ്? മതസ്പർദ്ധ ഉണ്ടാക്കിക്കൊണ്ട് എന്ത് ചെയ്യാണ്? ഇവിടുത്തെ കുരുമുളകിന്റെയും കച്ചവടത്തിന്റെയൊക്കെ ഒരു ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിക്കാണ്? ബ്രിട്ടീഷുകാര് ശ്രമിക്കാണ്. ആ സമയത്ത് എന്ത് ചെയ്യാണ്? The British try to repeat, അതായത് എല്ലാ വർഷവും എന്ത് ചെയ്യും? ബ്രിട്ടീഷ് ആ സമയത്താണ് British tried to repeat the practice of giving rewards to the ruling Attingal Rani every new year അല്ലെ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞത് എല്ലാ വർഷവും എന്ത് ചെയ്യും, ആറ്റിങ്ങൽ റാണിക്ക് എന്ത് ചെയ്യും, സമ്മാന പൊതികൾ ഒരുപാട് ഗിഫ്റ്റുമായിട്ട് ആര് പോവും, നമ്മുടെ ബ്രിട്ടീഷുകാരെന്ത് ചെയ്യും, പോവും. അങ്ങനെ 1721-ൽ എന്ത് ചെയ്യാണ്, ഗിഫോർഡ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ 140ഓളം ആളുകൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവാ റാണീന്റെ അടുത്തേക്ക് അല്ലെ. അപ്പൊ എന്ത് ചെയ്തു, പെട്ടെന്ന് എന്ത് ചെയ്തു, ചാടി വീണു. ആര്? അവിടുത്തെ ലോക്കൽ പീപ്പിൾ, അവിടുത്തെ സാധാരണക്കാരായിട്ട് അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തു, ചാടി വീണിട്ട് എന്ത് ചെയ്തു, ആ ബ്രിട്ടീഷുകാരായിട്ടുള്ള 140ഓളം വരുന്ന ആളുകൾ എന്ത് ചെയ്യാണ്, വധിക്കാണ് അല്ലെ. അവരുടെ ജാതിയോ മതമോ വർഗമോ ഒന്നും നോക്കിയില്ല. ആ റാണിന്റെ സമ്മാനം കൊടുക്കാനായിട്ട് പോയ ആളുകളെ മുഴുവൻ അങ്ങോട്ട് എന്ത് ചെയ്തു, തീരുമാനാക്കി. അതാണ് എന്ത്, ആറ്റിങ്ങൽ റിവോൾട്ട് എന്നുള്ളത് അല്ലെ. ബ്രിട്ടീഷ് അധികാരിയായിരുന്ന ആറ്റിങ്ങൽ റാണിക്ക് ഓരോ പുതുവർഷത്തിലും പാരിതോഷികങ്ങൾ നൽകുന്ന പതിവ് 1721-ലും ആവർത്തിക്കാനായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചു. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിലുള്ള ആപത്തായിരുന്നോ എന്നത് ഭയത്തിനാൽ എന്ത് ചെയ്തു, ചില നാട്ടുപ്രമാണിമാരെന്ത് ചെയ്തു, ഇതിനെ എതിർത്തു അല്ലെ, എതിർത്തു. പിന്നെന്താണ്, ബ്രിട്ടീഷ് കോണ്ടിൻജന്റ് ഓഫ് 140 അല്ലെ, 140ഓളം വരുന്ന, നമ്മളിപ്പോ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമില്ലേ, അത് ടെക്സ്റ്റിൽ കൊടുത്ത രീതിയിലൊന്ന് പറയാന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോ വളരെ ചെറിയ രീതിയിലൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സാധനം ഒന്ന് ടെക്സ്റ്റിലെ രൂപത്തിലേക്കൊന്ന് പറയാന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്താണ്, 140ഓളം വരുന്ന ആളുകൾ എന്ത് ചെയ്യാണ്, ഗിഫോർഡ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നമ്മുടെ റാണിനെ കാണാനായിട്ട് ഇങ്ങനെ പോവാ സമ്മാനം കൊടുക്കാൻ അല്ലേ. ആ സമയത്ത് എന്ത് ചെയ്തു, ഗിഫ്റ്റ്സ് എന്താ ചെയ്യാണ്, നോക്ക്, ഒന്ന് നോക്ക്, നാട് പ്രമാണിമാർ മാത്രം മുഖേന മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പാരിതോഷികങ്ങൾ നൽകിയാൽ മതി എന്ന് എന്ത് ചെയ്യാണ്, അവരുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാണ്, അഭിപ്രായത്തെ വകവയ്ക്കാതെ ഗിഫോർഡിന്റെ നേതൃത്വത്തിലുള്ള 140ഓളം ബ്രിട്ടീഷുകാർ അടങ്ങുന്ന സംഘം ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങൾ നൽകാനായി എന്ത് എത്തുകയായിരുന്നു അല്ലെ. ആ സമയത്ത് എന്തായിരുന്നു, this move led to a big conflict. The contingent was attacked and killed by the local without any distinction of colour, the class, colour, caste and religion. ഈ സംഭവം വലിയൊരു സംഘട്ടനത്തിന് വഴിവെളിച്ചു അല്ലെ. എന്താണ്, യാതൊരു വർണ്ണ ജാതിമത മത വ്യത്യാസങ്ങളുമില്ലാതെ നാട്ടുകാർ ആക്രമിച്ചു, വധിച്ചു. അതോടെ എന്ത് ചെയ്തു, അതോടൊപ്പം അഞ്ചുതെങ്ങിലെ ബ്രിട്ടീഷ് കോട്ട, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ അഞ്ചുതെങ്ങിലും വിഴിഞ്ഞത്തൊക്കെ നമ്മൾ എന്ത് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്ത് വെയർ ഹൗസസ്, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആ വെയർ ഹൗസസിനുള്ളിൽ ആർമി പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അത് അവിടുത്തെ ആളുകൾക്ക് മനസ്സിലായി ഇല്ലേ. അത് പിന്നെ എന്ത് ചെയ്ത്, അതിങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ട്. ആ സമയത്താണ് റാണിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷുകാരൊക്കെ അവിടെ പോണത്. അതെന്ത് ചെയ്തില്ല, ആൾക്കാർ എന്ത് ചെയ്യണം, ആൾക്കാർ അവർ ഒബ്സർവ് ചെയ്തിട്ട് എന്ത് ചെയ്തു, നാട്ടുകാർ കയറിയിട്ട് ആ ബ്രിട്ടീഷുകാരെ മുഴുവൻ എന്ത് ചെയ്തു, വധിച്ചു. അതാണ് എന്ത്, ആറ്റിങ്ങൽ റിവോൾട്ട് എന്ന് പറഞ്ഞാല്. കാരണം എന്താ, അവിടുത്തെ നാട്ടുപ്രമാണിമാര് ലാൻഡ് ലോഡ്സ് ഒക്കെ വിചാരിച്ചെന്ത്, ഈ റാണിയും അതുപോലെ ഇംഗ്ലീഷുകാരും കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ അവിടെ നാട്ടുപ്രമാണിമാർക്ക് ലാൻഡ് ലോഡ്സിനെ അത് അഫക്ട് ചെയ്യുന്ന എന്ത് ചെയ്യും അവര് വിചാരിച്ചിട്ടോ. വല്ല കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് എടുത്താൽ മതി കേട്ടോ കാര്യങ്ങള്.
അടുത്തെന്താണ്? ഒരു സ്ത്രീ നടത്തിയിട്ടുള്ള, ഒരു വിമൺ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്രൈസിങ് അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് ആണ് കേട്ടോ. ഞാൻ സിമ്പിൾ ആയിട്ട് ആദ്യം ജസ്റ്റ് കാര്യം ഒന്ന് പറഞ്ഞുതരാം. അതായത് കിട്ടൂർ എന്ന് പറയുന്ന ഒരു പ്രൊവിൻസ് ഉണ്ട്. നമ്മുടെ കർണാടകയിലുള്ള മറാത്തയ്ക്ക് കീഴിൽ വന്നിരുന്ന ഒരു സ്ഥലമാണ് ഇത്, കിട്ടൂർ എന്ന് പറയുന്ന ഒരു പ്രൊവിൻസ്. അവിടുത്തെ രാജാവായിട്ടുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അവിടുത്തെ റാണിയായിരുന്നു ആര്? നമ്മുടെ കിട്ടൂർ ചെന്നമ്മ എന്ന് പറയുന്നത് അവിടുത്തെ റാണിയായിരുന്നു. ആ റാണിയുടെ ഭർത്താവ് മരിച്ചുപോയി, അതായത് രാജാവ് മരിച്ചുപോയി. അവർക്ക് ആൺകുട്ടികളില്ല. ഈ റാണി എന്ത് ചെയ്തു? ഒരു ആൺകുട്ടീനെ ദത്തെടുത്തു. അപ്പൊ ബ്രിട്ടീഷുകാർ പറഞ്ഞെന്ത്? അങ്ങനെ ദത്തെടുത്തൊന്നും രാജാവാക്കാൻ പറ്റൂല, എന്ത് ചെയ്യണം? നിങ്ങളുടെ കിട്ടൂർ എന്ന് പറയുന്ന പ്രൊവിൻസ്, ആ ഒരു പ്രദേശം അല്ലെങ്കിൽ ആ ഒരു പ്രവിശ്യ ഞങ്ങൾക്ക് തരണം. അത് ഈ ബ്രിട്ടീഷ് ഇന്ത്യയോട് ഞങ്ങൾ എന്ത് ചെയ്യാം? കൂട്ടിച്ചേർക്കാം. അല്ലാതെ നിങ്ങൾക്ക് ദത്തുപുത്രനെ വെച്ചിട്ടൊന്നും എന്തെടുക്കാൻ പറ്റൂല, അവിടെ ഭരണം നടത്താൻ പറ്റൂല എന്ന് ആര് പറഞ്ഞു? ബ്രിട്ടീഷുകാർ പറഞ്ഞു. അങ്ങനെ ഈ കിട്ടൂരിലെ റാണിയായിട്ടുള്ള കിട്ടൂർ ചെന്നമ്മ എന്ത് ചെയ്യാണ്? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാണ്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം? ടെക്സ്റ്റിൽ പറയുന്ന പോലെ ഒന്ന് നോക്കാം അല്ലെ. British policies also affected the rulers of India. എന്താണ്? Kittur Rani Chennamma was a brave woman who took up arms and fought against the British. ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തിയ, അവർക്കെതിരെ പ്രതിഷേധിച്ച് അവർക്കെതിരെ പ്രവർത്തിച്ച ഒരു ധീരവനിതയായിരുന്നു ആര്? കിട്ടൂർ ചെന്നമ്മ അല്ലെ. എന്താണ്? Kittur was a princely states in Karnataka that recognised the supremacy under the Maratha rule. Maratha ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന ഒരു പ്രൊവിൻസ് ആയിരുന്നു ഇത്, കിട്ടൂർ എന്ന് പറയുന്ന പ്രൊവിൻസ് അല്ലെ. When the British won the third Anglo Maratha war. എടാ മക്കളെ, നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, Anglo Mysore war, Anglo Maratha war എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. ആ മൂന്നാം മറാത്ത യുദ്ധത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ബ്രിട്ടീഷുകാർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ വിജയത്തോടു കൂടി മറാത്തന്റെ കീഴിലുള്ള കിട്ടൂർ എന്ന് പറയുന്ന പ്രദേശം ബ്രിട്ടീഷുകാർക്ക് കിട്ടി അല്ലെ. അപ്പൊ എന്ത് ചെയ്തില്ല? ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. എന്താ രാജാവിന്റെ പേരെന്താ? രാജാവിന്റെ പേരെന്താ? കിട്ടൂരിലെ രാജാവായിരുന്നു രുദ്രദേശായി, അതായത് ശിവലിംഗ രുദ്രദേശായി എന്ന് പറയുന്ന രാജാവ്. ഈ രാജാവ് മരിച്ചുപോയി അല്ലെ. ഈ രാജാവിന്റെ ഭാര്യ അല്ലെ, എന്താണ് രാജാവിന്റെ ഭാര്യ ആഫ്റ്റർ his death, മരണത്തിന് ശേഷം Chennamma his widow decided to adopt a boy. This was prevented by the British East India Company, which annexed to എന്താണ് British Kittur to British India. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം വിധവയായ ചെന്നമ്മ ഒരു ആൺകുട്ടിയെ തിരഞ്ഞെടുക്കാൻ, ദത്തെടുക്കാൻ തീരുമാനിച്ചു. ഇത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തടയുകയും നമ്മുടെ കിട്ടൂർ എന്ന് പറയുന്ന പ്രദേശം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട്, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂടി എന്ത് ചെയ്യാണ്, കൂട്ടിച്ചേർക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ അതിന് പ്രൊവോക്ക് ചെയ്തപ്പോ അതിനുള്ള ഒരു എന്താണ് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കിട്ടൂർ ചെന്നമ്മ എന്ത് ചെയ്യാണ്, ബ്രിട്ടീഷുകാരോട് എന്ത് ചെയ്യാണ്, പോരാടാണ് അല്ലെ. Provoked by this the Chennamma of Kittur declared war against British അല്ലെ. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, റാണി ചെന്നമ്മ ഡെഡ് ഇൻ എന്താണ് 1829, 1829-ൽ എന്ത് ചെയ്യാണ്, നമ്മുടെ കിട്ടൂർ ചെന്നമ്മ എന്ത് ചെയ്യാണ്, ബ്രിട്ടീഷുകാരോട് പോരാടി മരിക്കാണ്. ഓക്കെ ആണോ മക്കളെ? ഈ ഒരു പാർട്ടിൽ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ മൂന്ന് റെസിസ്റ്റൻസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് പോളിഗേഴ്സ് റെസിസ്റ്റൻസ്, രണ്ടാമത് നമ്മുടെ Attingal revolt, third one Kittur ചെന്നമ്മയുടെ ആ ഒരു റെസിസ്റ്റൻസ്. ഈ മൂന്നെണ്ണം എന്ത് ചെയ്യുക, വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക, റിവൈസ് ചെയ്ത് കേൾക്കുക.
എന്ത് ചെയ്യുക, നല്ല സെറ്റായിട്ട് പഠിച്ച എക്സാമിനൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, ഫുൾ മാർക്ക് തന്നെ വാങ്ങുക. എന്ത് ചെയ്യുക, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്. നന്ദി, thank you.